Palakkad നാലോളം BJP നേതാക്കളാണ് ഇപ്പോൾ CPMൽ ചേർന്നിരിക്കുന്നത്. തേങ്കുറിശ്ശിയിലെ BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കളാണ് CPMലേക്ക് എത്തിയിരിക്കുന്നതാണ് ഇപ്പോൾ CPM വ്യക്തമാക്കിയിട്ടുള്ളത്. CPMൻ്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറി EN Suresh Babu നമുക്കൊപ്പം ചേരുന്നുണ്ട്. പ്രധാനപ്പെട്ട BJP നേതാക്കളാണ് ഇപ്പോൾ പാർട്ടിക്ക് എത്തിയിരിക്കുന്നത്.
പ്രധാനപ്പെട്ട BJPയുടെ ആലത്തൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി, അതുപോലെ തന്നെ തേങ്കുറിശ്ശി പഞ്ചായത്തിൻ്റെ ജനറൽ സെക്രട്ടറി, അതുപോലെ മുൻ യുവമോർച്ച മണ്ഡലം പ്രസിഡൻറ്റ്, പഞ്ചായത്ത് കമ്മിറ്റി മെമ്പർ, ഇപ്പം ഈ 4 പേരാണ് CPMുമായി യോജിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി തീരുമാനിച്ചു വന്നിട്ടുള്ളത്. പൊതുവേ പാലക്കാട് ജില്ലയിൽ BJPയിൽ വലിയ പൊട്ടിത്തെറിക്ക് സാധ്യതയാണ് ഞങ്ങൾ കാണുന്നത്. ഇപ്പോൾ BJPയുടെ പ്രധാനപ്പെട്ട ഈ നാല് ഭാരവാഹികളുടെ വരവ് ഇതിൽ മാത്രമായി ഒതുങ്ങി നിൽക്കില്ല. ആ രൂപത്തിലേക്ക് BJP നേതൃത്വത്തിനോട് വലിയ അമർഷം, BJPയുടെ ജില്ലാ നേതൃത്വവും ജില്ലയെ നയിക്കുന്ന സംസ്ഥാന നേതൃത്വവും ഒരു വലിയ മാഫിയ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നവരാണ്. അവർക്ക് യഥാർത്ഥത്തിൽ പണം സമ്പാദ്യമാണ് പ്രധാനപ്പെട്ട പ്രവർത്തനം എന്നുള്ളതാണ് ഈ വന്നവരുടെ എല്ലാം പ്രധാനപ്പെട്ട ആക്ഷേപം. അതിനായി സ്ഥാനമാനങ്ങളെ കൃത്യമായി ഉപയോഗപ്പെടുത്തി അവിടെ സമ്പത്ത് വല്ലാതെ വർദ്ധിപ്പിക്കുന്നു. സാധാരണ പ്രവർത്തകർ അവർ അവഗണിക്കുന്നു. സാമ്പത്തിക ശേഷി പല രൂപത്തിലുണ്ടാക്കി ആ സാമ്പത്തിക ശേഷിയിൽ നിന്നും BJPയുടെ സ്ഥാനമാനങ്ങളെ കൂടി കൈക്കലാക്കുക എന്നതാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം. ഇത്തരം വിഷയങ്ങളിലെല്ലാം പ്രതിഷേധിച്ചാണ് BJPയുടെ പ്രധാനപ്പെട്ട ഭാരവാഹികൾ ഇപ്പോൾ CPMുമായി യോജിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി തയ്യാറായി വന്നിട്ടുള്ളത്. ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ വലിയ ഒരു മാറ്റമായിരിക്കും ഈ ജില്ലയിലാകെ BJPയുടെ ഈ വരവിനെ ഞങ്ങൾ നോക്കിക്കാണുന്നത്.
ആഴ്ചകൾക്ക് മുമ്പാണ് DMK പ്രവർത്തകർ CPMൽ ചേർന്നത്. അതിന് പിന്നാലെ ഇപ്പോൾ BJP പ്രവർത്തകർ വരുന്നു. congress ഇൻ്റെ പല പ്രവർത്തകരും ഉടൻ തന്നെ CPMലേക്ക് ചേരും എന്ന രീതിയിലുള്ള വിവരങ്ങൾ വരുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. CPM വലിയൊരു മുന്നേറ്റം പാലക്കാട് ജില്ലയിൽ നടത്തുമെന്നാണോ മനസ്സിലാക്കാൻ?
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, BJPയിലും congress ഇലും ജനങ്ങൾക്ക് വിശ്വാസമില്ലാതായി. ജനങ്ങൾക്ക് മാത്രമല്ല, ഇന്നലെ വരെ ഈ രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും നേതൃത്വപരമായ സ്ഥാനങ്ങളിലിരുന്ന് ഭാരവാഹിത്വങ്ങളിലിരുന്ന് നയിച്ചവരാണ് മനമെടുക്കുന്നത്. കാരണം വേറൊന്നുമല്ല, ഏകപക്ഷീയമായ അവരുടെ പ്രവർത്തനങ്ങൾ, സാധാരണ പ്രവർത്തകരെ അവഗണിച്ചുകൊണ്ടുള്ള പ്രവർത്തനം, ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാതെയുള്ള അവരുടെ പൊതുപ്രവർത്തനം, ഇതെല്ലാം ഭാരവാഹികളിൽ തന്നെ വലിയ മനമെടുപ്പ്. നിങ്ങളിവിടെ സൂചിപ്പിച്ചതുപോലെ BJPയിൽ മാത്രമല്ല, വലിയ മാറ്റം congress ഇനകത്തും CPMന് അനുകൂലമായി ഏതാനും ദിവസങ്ങൾക്കകം തന്നെ ഉണ്ടാവും. ആ രൂപത്തിലുള്ള ഒരു മാറ്റമാണ് BJPക്കകത്തും ഉണ്ടാകുന്നത്. ഇതിവിടെ ഈ ഇപ്പോൾ തേങ്കുറിശ്ശി പഞ്ചായത്തിലെ കനകൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു 4 പേരുടെ മാത്രമല്ല ഈ മാറ്റം, ഇവരിലൂടെ നിരവധി ആളുകൾ മാറുന്നുണ്ട്. ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം, രാജ്യത്ത് BJP ഭരിക്കുന്ന ഈ സാഹചര്യത്തിൽ കേരളത്തിൽ CPMനോ ആണ് വിശ്വാസം എന്നുള്ളത് നാൾക്ക് നാൾ കൂടുതൽ തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഈ മാറ്റത്തിലൂടെ ഞങ്ങൾ കാണുന്നത്.
തെരഞ്ഞെടുപ്പിലും ഗുണം ചെയ്യുന്നുള്ളത്.
തെരഞ്ഞെടുപ്പിൽ 100% ഗുണം ചെയ്യും. വലിയ മാറ്റമല്ലേ വരാൻ പോകുന്നത്. ഇവരുടെ ഈ വരവ് തേങ്കുറിശ്ശി പഞ്ചായത്തിൽ ഇവരുടെ നേതൃത്വത്തിലാണ് BJPക്ക് ഇന്നവരെ ഇല്ലാത്ത 3 സീറ്റ് പഞ്ചായത്ത് മെമ്പർമാരവിടെയുണ്ട്. അത് ഈ വന്ന പ്രവർത്തകരുടെ നേതൃത്വത്തിലുണ്ടാക്കിയ പ്രവർത്തനത്തിലൂടെ ഉണ്ടാക്കിയതാണ്. അതിലെല്ലാം വലിയ മാറ്റം വരുമല്ലോ. അപ്പോൾ ആ ശേഷിയുള്ള ആളുകളാണ് ഞങ്ങളോടൊപ്പം ഞങ്ങളെ വിശ്വസിച്ച്, പാർട്ടിയെ വിശ്വസിച്ച് വന്നിട്ടുള്ളത്. അവർക്ക് എല്ലാവിധത്തിലുള്ള സംരക്ഷണവും ഈ പാർട്ടി കൊടുക്കും. അവർക്ക് ഇന്നലെ വരെ അവരിൽ നിന്ന്, ആ പാർട്ടിയിൽ നിന്നതിനേക്കാൾ കൂടുതൽ അംഗീകാരവും CPMനകത്ത് ഉണ്ടാക്കി കൊടുക്കും.
ഇപ്പോൾ CPIMലേക്ക് ചേർന്നിട്ടുള്ള BJP നേതാവ് ആലത്തൂർ മണ്ഡലത്തിൻ്റെ മുൻ ജനറൽ സെക്രട്ടറിയാണ് കനകദാസ്. എന്താണ് ഇത്തരത്തിൽ പാർട്ടി മാറാനുള്ളൊരു തീരുമാനം, BJP വിട്ട് CPIMലേക്ക് വരാനുള്ളൊരു തീരുമാനം എങ്ങനെയുണ്ടാകും?
ഈ പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ കാലങ്ങളിലാണ് സംഘടനാ പ്രവർത്തനം നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ പുനഃസംഘടന നടക്കുന്ന സമയത്ത് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആലത്തൂർ മണ്ഡലത്തിൽ പ്രത്യേകിച്ച് ഇപ്പം എത്തി നിൽക്കുന്നത് ഒരു കുടുംബ പാർട്ടിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ആ കുടുംബ പാർട്ടിയായി മാറുക എന്ന് പറഞ്ഞാൽ അന്നത്തെ ഇന്നത്തെ നേതൃത്വം നിൽക്കുന്ന ആളുകൾ ഈ കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പാർട്ടി വിരുദ്ധ പ്രവർത്തനം പുറത്താക്കിയ ആളുകളാണ്. അന്നത്തെ ജില്ലാ നേതൃത്വം സാമ്പത്തിക അഴിമതിയുടെ പേരിൽ പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിന്റെ പേരിൽ പുറത്താക്കിയ ആളുകളാണ്. ആ ആളുകളെ ഇന്ന് വളരെ ആലത്തൂർ മണ്ഡലത്തിലെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് BJPയുടെ ജില്ലാ പ്രസിഡന്റിൻ്റെ സമുദായ സ്നേഹമാണ് അവിടെ പ്രകടിപ്പിച്ചത്. അപ്പോൾ സമുദായ സ്നേഹം പ്രകടിപ്പിക്കുന്ന സമയത്ത് ആലത്തൂർ മണ്ഡലത്തിൽ കാലാകാലങ്ങളായി കൊടികുത്താനും പോസ്റ്റ് ഒട്ടി വളർന്നു വന്ന നിരവധി ആളുകൾ ഇന്ന് അസംതൃപ്തരാണ്. കാരണം ഒരു കുടുംബത്തിലെ 3 ആളുകളെയാണ് ഇന്ന് ആലത്തൂർ മണ്ഡലത്തിൽ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുന്നത്. അത് വളരെ BJPയിൽ അസംതൃപ്തരാണ്, നമ്പർ 1, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അവരെ പുറത്താക്കിയ കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾ പത്രക്കാർ അന്വേഷിച്ചറിയും. സാമ്പത്തിക അഴിമതിയാണ്. BJP എന്ന പ്രസ്ഥാനത്ത് നേരത്തെ സുരേഷ് ബാബുട്ടൻ പറഞ്ഞതുപോലെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി മാത്രമായി നിൽക്കുന്ന ഒരു വിഭാഗമാണ് ഇപ്പോൾ ആലത്തൂർ മണ്ഡലം നേതൃത്വത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ ഞാൻ എടുത്തു പറയുന്ന അവരുടെ സമുദായ സ്നേഹമാണ്. ആലത്തൂർ കർഷകരാണ്, കർഷക തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്നൊരു സ്ഥലമാണ് കർഷകർ. ഞങ്ങളെപ്പോലുള്ള ബാക്ക്വേർഡ് കാസ്റ്റുകളായ ഒരുപാട് ആളുകളെ BJP accept ചെയ്യുന്നില്ല, അംഗീകരിക്കുന്നില്ല. ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി പറയുകയാണെങ്കിൽ ഞാൻ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിലൂടെ വന്ന ആളാണ്. ഞാൻ ശാഖയിലെ ശിക്ഷകനായിരുന്നു, മുഖ്യ ശിക്ഷകനായിരുന്നു.
2001 മണ്ഡലത്തിൻ്റെ കാര്യവാഹകമായിരുന്നു, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ മണ്ഡല കാര്യവാഹകമായിരുന്നു. അതുപോലെ തന്നെ 2006 മുതൽ പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായിരുന്നു, BJPയുടെ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു, ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു, ആലത്തൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി വരെയായിരുന്നു. അപ്പം നിരന്തരം പാർട്ടിയിൽ പ്രവർത്തിച്ച് വരുന്ന ആളുകളെ അവഗണിക്കുകയും ഇപ്പോൾ സത്യത്തിൽ ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു, BJP Alathur മണ്ഡലം എന്ന് പറയുന്നത് ഇപ്പം ഇല്ല, മുൻ കോൺഗ്രസ്സുകാരുടെ ഒരു കൂട്ടായ്മയാണ്. കോൺഗ്രസിൻ്റെ ഒരു ബി ടീമായി ഇന്ന് BJP Alathur മണ്ഡലം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിനെല്ലാ ഒത്താശയും ചെയ്യുന്നത് സമുദായ സ്നേഹത്തിലൂടെ ജില്ലാ പ്രസിഡൻ്റാണ്.
CPMലേക്ക് ചേരാനുള്ളൊരു തീരുമാനം
വളരെ വ്യക്തമാണ്. കാരണം ഞാൻ ഈ കഴിഞ്ഞ ഒരു വർഷമായി CPMനെ വളരെ ശ്രദ്ധയോട് വീക്ഷിക്കുകയാണ്. ബ്രാഞ്ച് തലം മുതൽ സമ്മേളനങ്ങൾ നടക്കുന്നു, ലോക്കൽ സമ്മേളനങ്ങൾ നടക്കുന്നു, ഏരിയ സമ്മേളനങ്ങൾ നടക്കുന്നു. അങ്ങനെ ദേശീയ സമ്മേളനങ്ങൾ കഴിയുന്നതുവരെ വേറൊരു രാഷ്ട്രീയ പാർട്ടി നിന്നുകൊണ്ട് ഞാൻ CPMനെ വീക്ഷിച്ചതാണ്. കൃത്യമായി വിഭാഗീയ പ്രവർത്തനം, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം, പക്ഷേ കൃത്യമായ സംഘടനാ പ്രവർത്തനം എന്താണെന്ന് BJPക്കാർ കണ്ടു പഠിക്കേണ്ടത് CPMലൂടെയാണ്. ഞാനത് വ്യക്തമായി പറയും. ഞാൻ BJPയുടെ യോഗങ്ങളിൽ പല ഘട്ടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, പല അഭിപ്രായ വ്യത്യാസങ്ങൾ വരുമ്പോൾ CPMനെ കണ്ടുപഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താഴെ തട്ടിൽ സാധാരണക്കാരുടെ ഇടയിൽ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് പ്രവർത്തിക്കണമെങ്കിൽ CPMൽ പ്രവർത്തിക്കണമെന്ന് തീരുമാനിക്കുകയായിരുന്നു.
BJPയുടെ ആലത്തൂരിലെ മണ്ഡലം ജനറൽ സെക്രട്ടറി കനകദാസ്, അതിനോടൊപ്പം തന്നെ Thenkurissi panchayat general secretary V Manikandan, panchayat committee അംഗം K Vijayakumar, Yuvamorcha മണ്ഡലം പ്രസിഡന്റായിരുന്ന U Sasikumar എന്നിവരാണ് ഇപ്പോൾ BJP വിട്ട് CPMൽ ചേർന്നിരിക്കുന്നത്. അവരെ ഇപ്പോൾ CPMന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറി EN Suresh ബാബുവിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചിരിക്കുന്നു. കോങ്ങാട് MLA K Santhakumari, അതുപോലെ തന്നെ കുഴൽമന്നം ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം റിപ്പോർട്ടർ ഇക്ബാൽ അർക്കലീൻ, റിപ്പോർട്ടർ പാലക്കാട്.